കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ BUDGET അവതരിപ്പിച്ചു. ഏറ്റവും വലിയ ഹൈലൈറ്റായി ചൂണ്ടിക്കാണിക്കുന്നത് 12 ലക്ഷം വരെയുള്ള ആദായ നികുതി ഇളവാണ്. അതിൽ എന്താണ്, അത് എങ്ങനെയാണ് നടപ്പാക്കുക? ഇത് ഇപ്പോഴും ആളുകൾക്ക് സംശയമുണ്ട്, പ്രേക്ഷകർക്കും സംശയമുണ്ടാകും എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ചാർട്ടേഡ് അക്കൗണ്ട് രതീഷ് നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹം എന്താണ് ഈ ബജറ്റിൽ അവതരിപ്പിച്ച ആദായ നികുതി ഇളവിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായത് എന്താണ്, അതിലുള്ള കെണികൾ എന്തൊക്കെയാണ്, ഇത് വിശദീകരിക്കും. ആദ്യം നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. BUDGET അവതരിപ്പിച്ചു, എല്ലാ പത്രങ്ങളിലും ഇന്ന് ഹെഡ്ലൈൻ വാർത്തയാണ് ആദായം ആദായം എന്നുള്ളത്. മിഡിൽ ക്ലാസ്സിന് ഏറെ സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്. അത് എങ്ങനെയാണ് പ്രവർത്തിക്കുക? ഈ 12 ലക്ഷം വരെയുള്ള ഈ നികുതി ഇളവ് അതിൻ്റെ പ്രവർത്തിക്കുന്നത് എങ്ങനെ, അതെങ്ങനെയാണ് നടപ്പാകുന്നത്?
ഇൻകം 12 ലക്ഷം വരെ ഉള്ള ഇൻഡിവിജ്വൽസിനാണ് ഈ റിബേറ്റ്. ഇത് ശരിക്കും എക്സംഷൻ അല്ല, റിബേറ്റ് ആണുള്ളത്. 12 ലക്ഷം വരെ ഇൻകമുള്ള ആൾക്കാർക്ക് റിബേറ്റ് 60,000 വരെ, അതായത് 12 ലക്ഷം വരെ TAX ഒന്നും കൊടുക്കണ്ട. അപ്പോൾ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഇതിൻ്റെ കൂടെ സാലറീഡ് ഇൻഡിവിജ്വൽ ആണെങ്കിൽ 75,000 രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കിട്ടും. അപ്പം 12,75,000 വരെ ടോട്ടൽ ഇൻകമുള്ള ആൾക്കാർക്ക് നിലവിൽ അസസ്മെൻറ്റ് ഇയർ 26-27 മുതൽ, അതായത് ഫിനാൻഷ്യൽ ഇയർ 2025-26 ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അസസ്മെൻറ്റ് ഇയർ 26-27 TAX കൊടുക്കേണ്ട ആവശ്യമില്ല. 12,75,000.
അപ്പോൾ ആളൊക്കെ സംശയമുണ്ട്. ഇപ്പം ഈ റിബേറ്റ് ആണല്ലോ വരുന്നത്. അപ്പോൾ നേരത്തെ ഈ ഹൈസ്കൂൾ കുട്ടികൾക്ക് ഫീസ്, കുട്ടികളുടെ ഫീസ്, ഹൗസ് റെൻറ്റ്, അതുപോലെ ലോണ്, ഇങ്ങനെയുള്ളവർക്ക് ഇളവ് കൊടുക്കും എന്ന് പറയുന്ന ഒരു സ്കീം ഉണ്ടായിരുന്നു. അതിപ്പോൾ നിലനിൽക്കുന്നുണ്ടോ?
ആ സ്കീം ഇപ്പോഴുണ്ട്. അതിനെ ഓൾഡ് സ്കീം എന്നാണ് പറയുന്നത്. പക്ഷേ ഈ 12 lakhs income limit ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ന്യൂ സ്കീമിലാണ്. ന്യൂ റെജീമിൽ 12 ലക്ഷം വരെ ഇൻകമുള്ള ആൾക്കാർക്ക് റിബേറ്റ് 60,000 രൂപ വരെയുണ്ട്. പഴയ സ്കീം, ഓൾഡ് സ്കീമിൽ പഴയ സ്ലാബ് റേറ്റ് തന്നെയാണ്, 2.5 ലക്ഷം വരെ TAX കൊടുക്കേണ്ട. അത് കഴിഞ്ഞാൽ 2.5 ലക്ഷം മുതൽ 5 ലക്ഷം വരെ ഒരു റേറ്റ്. ആ റേറ്റ് പോകുന്നത് പഴയ ഓൾഡ് സ്കീമിലാണ്. ഓൾഡ് സ്കീമിലാണ് 80C ഡിഡക്ഷനും ഈ ഹൗസിംഗ് ലോൺ ഇൻട്രസ്റ്റ് അതുപോലുള്ള ഡിഡക്ഷൻസ് ഉള്ളത് ഓൾഡ് സ്കീമിലാണ്. ന്യൂ റെജീമിൽ ആ 75,000 രൂപ ശമ്പളത്തിൻ്റെ 75,000 രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ മാത്രമേ ഇപ്പോൾ നമുക്ക് ഡിഡക്ഷനായിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റൂ.
സാധാരണക്കാരനായ ഒരാൾക്ക് ഓൾഡ് സ്കീം എടുക്കുന്നതാണോ നല്ലത്, പുതിയ സ്കീം സ്വീകരിക്കുന്നതാണോ നല്ലത്? അങ്ങനെ ഓപ്ഷൻ ഉണ്ടോ?
നമുക്കത് വർക്കൗട്ട് ചെയ്യേണ്ടി വരും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ പുതുതായിട്ട് വീട് വെച്ച ഒരാളിനാണെങ്കിൽ, ഇപ്പോൾ ഒരു നോർമൽ ഒരു സാധാരണ വീട് വെക്കുകയാണെങ്കിൽ ഒരു 75 ലക്ഷം രൂപ വരെ നമുക്ക് ചിലപ്പോൾ ലോൺ എടുക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടിയിൽ നമുക്ക് 2 ലക്ഷം വരെ ഇൻട്രസ്റ്റ് ക്ലെയിം ചെയ്യാൻ പറ്റും. അതുകൂടാതെ ഒരു അഡീഷണൽ ഇൻട്രസ്റ്റ് ആയിട്ട് ചാപ്റ്റർ 6A ഡിഡക്ഷനിൽ 1.5 ലക്ഷം ക്ലെയിം ചെയ്യാൻ പറ്റും. അപ്പോൾ മൊത്തം 3.5 ലക്ഷം രൂപ നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തന്നെ ക്ലെയിം ചെയ്യാൻ പറ്റും. അതുകൂടാതെ ട്യൂഷൻ ഫീസ്, PF deductions, അതെല്ലാം 80Cയിൽ വരുന്ന ഡിഡക്ഷൻസ് ഉണ്ട്. അത് നമുക്ക് 1.5 ലക്ഷം ക്ലെയിം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർക്ക് 5 ലക്ഷം വരെ ഡിഡക്ഷൻ കിട്ടുന്ന ആൾക്കാരുണ്ടാവാം. പക്ഷേ നോർമലി ഇപ്പോൾ 12 ലക്ഷം ലിമിറ്റ് ഇൻക്രീസ് ചെയ്തപ്പോൾ ഈ ഓൾഡ് റെജീമിന് ഇപ്പോൾ റിലവൻസ് ഇല്ലാതാവും. കാരണം കഴിഞ്ഞ വർഷത്തെ സെൻട്രൽ ഗവൺമെൻറ് ഡേറ്റ നോക്കുമ്പോൾ 72% ആൾക്കാരും ന്യൂ സ്കീമാണ് ഓപ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിനി കൂടാനേ സാധ്യതയുള്ളൂ. ഈ 12 ലക്ഷം വരുമ്പോൾ മോർ ദാൻ 90% ആൾക്കാരും ന്യൂ സ്കീം തന്നെയായിരിക്കും ഓപ്റ്റ് ചെയ്യുക.
പക്ഷേ സാധാരണക്കാരന് ഗുണകരമാകുന്നത് ന്യൂ സ്കീം തന്നെയാണ്.
തീർച്ചയായിട്ടും
എന്താണ് വ്യത്യാസം ഓൾഡ് സ്കീമും ന്യൂ സ്കീമും തമ്മിലുള്ള വ്യത്യാസം?
ഈ ലിമിറ്റ് തന്നെയാണ് വ്യത്യാസം. അതുകൂടാതെ സ്ലാബ് റേറ്റ് ഇപ്പോൾ ന്യൂ സ്കീമിൽ അപ് ടു 4 lakhs, മുമ്പ് 3 ലക്ഷമായിരുന്നു, അത് ഇപ്പോൾ 4 ലക്ഷമാക്കി. 4 ലക്ഷം വരെ TAX ഇല്ല. 4 to 8 lakhs 5%, പിന്നെ ഓരോ 4 ലക്ഷം വെച്ച് കൂടി കൂടി പോകും. 8 to 12, 12 to 16, 16 to 20, 20 to 24, above 24 30%-ലോട്ട് പോകും.
നേരത്തെ ഈ റിബേറ്റ് സമ്പ്രദായം 7 ലക്ഷം രൂപ വരെയാണ് ഉണ്ടായിരുന്നത്. 4
അതെ, 7 ലക്ഷം വരെയായിരുന്നു ഫിനാൻഷ്യൽ ഇയർ 24-25. അതായത് നമ്മുടെ ഈ റണ്ണിങ് ഫിനാൻഷ്യൽ ഇയർ 7 ലക്ഷമായിരുന്നു റിബേറ്റ് ഉണ്ടായിരുന്നത്.
അതിപ്പം 12 ലക്ഷം വരെയാക്കി.
12 ലക്ഷം വരെയാക്കി.
അതേ സ്കീം 12 ലക്ഷം വരെയാക്കി.
12 ലക്ഷം വരെയാക്കി. ഈ 12 ലക്ഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമലി ഈ 4 ലക്ഷം മുതൽ TAX വരും.
12 ലക്ഷത്തി 1 രൂപ ആയിക്കഴിഞ്ഞാൽ.
അതായത് അത് ചില ആൾക്കാർക്ക് ഇപ്പോൾ യൂട്യൂബിലും നമ്മൾ ഇൻ്റർനെറ്റിലൊക്കെ കാണാറുണ്ട്, 12,10,000 രൂപ TAX വന്നു കഴിഞ്ഞാൽ 12 ലക്ഷം വരെ TAX ഇല്ല, സീറോ TAX.
അതെ.
അയാൾക്ക് 12 ലക്ഷവും അയാൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ 12,10,000 ആണെങ്കിൽ നമുക്ക് ഈ 4 to 8, 8 to 12, 12 to 16, 15% പോകും. അപ്പോൾ 61,500 രൂപ TAX വരും, നോർമൽ TAX. ആ 61,500 കൊടുക്കേണ്ടി വരുമ്പോൾ ഈ 12 ലക്ഷം കിട്ടുന്നതിനേക്കാളും ഈ അയാൾക്ക് നെറ്റ് ആഫ്റ്റർ TAX കുറഞ്ഞു പോയില്ലേ എന്നൊരു സംശയം വരാം. അതിന് മാർജിനൽ റിലീഫ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്. അതായത് നിങ്ങൾ 12 ലക്ഷം കഴിഞ്ഞ് 10,000 രൂപ നിങ്ങൾക്ക് കൂടുന്നുള്ളൂ, അപ്പോഴേക്കും TAX ലയബിലിറ്റി 61,500 രൂപ കൂടുന്നുണ്ട്. അതിന് ഗവൺമെൻറ് പറയുന്നത് നിങ്ങൾ ആ എക്സസ് 10 lakhs 10,000 ആണ് നിങ്ങൾക്ക് ഇൻകം കിട്ടിയത്, ആ 10,000 റുപ്പീസ് മാത്രം TAX കൊടുത്താൽ മതി, പ്ലസ് എഡ്യൂക്കേഷൻ സെസ് കൂടി വരും 4%. അതാണ് ആ മാർജിനൽ റിലീഫിൻ്റെ ഒരു ബെനിഫിറ്റ്.
അപ്പോൾ 12 ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് ഇത് ഗുണകരമാകും. പക്ഷെ 12 ലക്ഷത്തിനപ്പുറത്തെ കടന്നു കഴിയുമ്പോൾ
നോർമലി ഒരു മിഡിൽ ക്ലാസ് ആൾക്കാർക്ക് ഇത് ഗുണകരം തന്നെയാണ്. കാര്യം TAX എബവ് 50 lakhs ഉള്ള ആൾക്കാർക്ക് പോലും ഒരു 1,10,000 ഇപ്പോഴത്തെ നിലവിൽ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ സ്കീം അനുസരിച്ച് 1,10,000 രൂപ TAX കുറവാണ് നോർമലി വരുന്നത്. ഗവൺമെൻറ് എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത് ഒരു 1 ലക്ഷം കോടി രൂപ TAX റവന്യൂവിൽ കുറവുണ്ടാവും, ഡയറക്റ്റ് TAX റവന്യൂവിൽ കുറവുണ്ടാവും ഈ ഒരു സ്കീം കൊടുക്കുന്നത് കൊണ്ട്.
1 ലക്ഷം കൂടി ഒരു TAX സർക്കാരിന് കുറവ് വരും. അത് സർക്കാർ വേറൊരു രൂപത്തിലത് ഒരു പിന്നെ
നഷ്ടം വരും. അല്ല, നോർമലി എല്ലാ വർഷവും ഒരു 10%, ആവറേജ് 10% ഡയറക്റ്റ് taxrevenue കൂടിയാണ് വരുന്നത്. അതുകൊണ്ട് നഷ്ടം ഉണ്ടാവില്ല, ആ ഗ്രോത്ത് കുറയും.
പുറത്തു. ഈ ടാക്സിൻ്റെ നമ്മൾ സാധാരണക്കാരന് ഇപ്പോഴും ആകെ സംശയം നിൽക്കുകയാണ്. 12 ലക്ഷം വരെ ഒരു നികുതി കൊടുക്കേണ്ടതില്ല. നേരത്തെ 2.5 ലക്ഷം രൂപ വരെ നികുതി കൊടുക്കേണ്ട
ഓൾഡ് സ്കീമിൽ
ഒരു സ്കീമുണ്ടല്ലോ. അതുപോലെ 12 ലക്ഷം വരെ നികുതി കൊടുക്കേണ്ട എന്ന ആണോ ഉള്ളത്? TAX അവർക്ക് കൊടുക്കേണ്ടി വരുമോ? 12 ലക്ഷം രൂപ വരെയൊക്കെ സീറോ TAX ആണോ?
നോർമൽ ഇൻകം, അതായത് സാലറീഡ് ഇൻകം, അതുപോലെ ഇൻകം ഫ്രം അതർ സോഴ്സിൽ പലിശ വരുമാനമുള്ള ആൾക്കാർക്ക്, അങ്ങനെയുള്ള ആൾക്കാർക്ക് ബിസിനസ് ഇൻകം 12 ലക്ഷം വരെ ആണെങ്കിൽ TAX കൊടുക്കണ്ട. അതേസമയം സ്പെഷ്യൽ റേറ്റ് ഇൻകം ഉള്ള ആൾക്കാരുണ്ടാവും. ഫോർ എക്സാമ്പിൾ, ഷെയർ ട്രേഡിംഗ് വഴി ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ, അതിനിപ്പോൾ 20% TAX. അതിന് ഈ 12 ലക്ഷം ലിമിറ്റ് ബാധകമല്ല. അതുപോലെ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ഇപ്പോൾ 12.5% TAX, അതും ഈ റിബേറ്റ് ആപ്ലിക്കബിൾ ആകത്തില്ല.
അപ്പോൾ ഈ റിബേറ്റ് ആപ്ലിക്കബിൾ ആവുന്ന സമൂഹം ഏതാണ്? സാലറീഡ് സർക്കാർ ഉദ്യോഗസ്ഥർ.
സാലറിയുടെ സർക്കാർ ഉദ്യോഗസ്ഥർ, ബിസിനസ് ആൾക്കാർ, 12 ലക്ഷത്തിൽ താഴെ പ്രോഫിറ്റുള്ള ആൾക്കാർ, അതുപോലെ പലിശ വരുമാനമുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് ഗുണകരമാണ്.
പലിശ വരുമാനം എന്ന് പറയുമ്പോൾ അതിൽ ഈ
ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ, അതുപോലെ തന്നെ കോർപ്പറേറ്റ് ഡെപ്പോസിറ്റ്, അങ്ങനെയൊക്കെ ഇപ്പോൾ kerala ത്തിൽ റിട്ടയർ ആവുന്ന ആൾക്കാർ ഈ കാശ് മുഴുവൻ കൊണ്ടുവന്ന് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം 12 ലക്ഷം വരെ അവർക്ക് പെൻഷൻ കാണും. പെൻഷൻ പ്ലസ് ഇൻട്രസ്റ്റ് ഇൻകം 12 ലക്ഷം വരെയാണെങ്കിൽ ഒരു പൈസയും TAX കൊടുക്കേണ്ടി വരത്തില്ല.
അപ്പോൾ പിന്നെ പ്രായമായവർക്ക് എന്തോ ഒരു ഇളവും കൂടി ഇതിനകത്ത് ബാധകമാക്കിയിട്ടുണ്ട്.
അല്ല, അത് സെക്ഷൻ 194A-യിലാണ്, TDS-ലാണ്. അതായത് നമ്മൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ബാങ്ക് ആ പലിശ വരുമാനത്തിന് TDS cut ചെയ്യും 10%. അത് സീനിയർ സിറ്റിസണ് 50,000 രൂപയായിരുന്നു. 50,000 വരെ പലിശ ഉള്ള ആൾക്കാർക്ക് TAX കട്ട് ചെയ്യത്തില്ലായിരുന്നു. അതിപ്പോൾ 1 ലക്ഷം രൂപ കൂട്ടി, 1 ലക്ഷം വരെ TDS 10% cut ചെയ്യത്തില്ല. അപ്പോൾ കൂടുതൽ ഇൻഫ്ലോ മാർക്കറ്റിലോട്ട് വരും എന്നാണ് ഗവൺമെൻറ്റിൻ്റെ പ്രതീക്ഷ.
12 ലക്ഷത്തിനപ്പുറത്തേക്ക് വരുമാനം വർദ്ധിക്കുമ്പോൾ നൽകേണ്ട ടാക്സിൻ്റെ ആ സ്ലാബ് എങ്ങനെയാണ് വരിക?
അല്ല, ന്യൂ സ്കീമാണ് ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഈ പറഞ്ഞ പോലെ 4 ലക്ഷം വരെ TAX കൊടുക്കണ്ട. 4 to 8 lakhs 5%, അത് കഴിഞ്ഞാൽ അടുത്ത 8 മുതൽ 12 വരെ 10%, 12 മുതൽ 16 15, അങ്ങനെ 24 ലക്ഷം കഴിഞ്ഞാൽ 30 ശതമാനത്തിലോട്ട് പോകാം.
ഓൾഡ് സ്കീമാണെങ്കിൽ
ഓൾഡ് സ്കീമാണെങ്കിൽ ആ റേറ്റ് മാറും.
അതൊക്കെ എത്ര വ്യത്യാസം വരും അത്
അത് തമ്മിലുള്ള വ്യത്യാസം, 50 ലക്ഷം വരെ ഇൻകമുള്ള ആൾക്കാരാണെങ്കിൽ 1,10,000 രൂപ കൂടുതലായിരിക്കും നോർമലി വരിക ഓൾഡ് സ്കീം സ്വീകരിക്കും.
ഓൾഡ് സ്കീം സ്വീകരിക്കുന്നവർ? അപ്പോൾ ന്യൂ സ്കീം സ്വീകരിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് താങ്കളുടെ അഭിപ്രായം.
നോർമലി അതായിരിക്കും ഒരു 95% ആൾക്കാരും അത് തന്നെ ആയിരിക്കും സ്വീകരിക്കാൻ സാധ്യതയുള്ളത്, അസസ്മെൻറ്റ് ഇയർ 26-27 മുതൽ.
എന്തുകൊണ്ടായിരിക്കും അവരത് സ്വീകരിക്കാൻ അവർക്ക് അത് ഓപ്റ്റ് ചെയ്യണം എന്ന് അവരോട് പറയാൻ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുമോ?
നോർമലി TAX കുറഞ്ഞ സ്കീമല്ലേ ആൾക്കാർ ഓപ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അതായിരിക്കാം സാധ്യത.
അപ്പോൾ ഓൾഡ് സ്കീമിനേക്കാളും നല്ലത് തന്നെയാണ് ന്യൂ സ്കീം എന്ന് പറയുന്നത്.
ഇപ്പോഴത്തെ നിലവിൽ അസസ്മെൻറ്റ് ഇയർ 26-27 മുതൽ അതാണ് സാധ്യത കൂടുതൽ.
വ്യത്യാസം ഒരു ഗുണകരം തന്നെയാണ്.
ഗുണകരമാണ്
സാധാരണക്കാർക്ക് ഏറ്റവും ഗുണകരമായൊരു
സാധാരണക്കാർക്ക് മാത്രമല്ല, അപ്പർ ഇൻകമുള്ള അപ്പർ ക്ലാസ് ആൾക്കാർക്കും അതായിരിക്കും ബെനിഫിറ്റ്.
ന്യൂ സ്കീം. 12 ലക്ഷത്തിനേക്കാളും കൂടുതലുള്ളവർക്ക് ന്യൂ സ്കീം ഓപ്റ്റ് ചെയ്താണ് നല്ലത് എന്ന് പറഞ്ഞല്ലോ. അവർക്കത് എങ്ങനെയൊക്കെയായിരിക്കും ഗുണകരമാകുക?
ന്യൂ സ്കീമിൽ സ്ലാബ് റേറ്റാണ് അതിന് കാരണം. കാരണം ന്യൂ സ്കീമിൽ ഇപ്പോൾ വന്നിരിക്കുന്ന സ്ലാബ് റേറ്റ് അസസ്മെൻറ്റ് ഇയർ 26-27 മുതലുള്ള slab rate up to 4 lakhs tax ഇല്ല. 4 to 8 lakhs, 8 lakhs to 12 lakhs, 12 lakhs to 16, അത് 24 ലക്ഷം കഴിഞ്ഞാലേ 30% TAX വരത്തുള്ളൂ. അതേസമയം ഓൾഡ് സ്കീമിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ ചാപ്റ്റർ 6 ഡിഡക്ഷനും ഹോം ലോൺ ഇൻട്രസ്റ്റും എല്ലാം എടുത്തു കഴിഞ്ഞാലും ആഫ്റ്റർ ഈ ഡിഡക്ഷൻ വരുന്ന നെറ്റ് ഇൻകത്തിന് up to 2.5 lakhs tax ഇല്ല. 2.5 lakhs to 5 lakhs 5%-വും 5 to 10 lakhs 20%-ഉം above 10 lakhs 30%-ഉം tax വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഡിഫറൻസാണ് ഞാൻ പറഞ്ഞത്. 50 ലക്ഷത്തിന് മേളിലുള്ള ആൾക്കാർക്ക് പോലും 1,10,000 രൂപ TAX ഇനത്തിൽ ലാഭിക്കാൻ പറ്റും.
ഇപ്പോൾ ടാക്സുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പുതിയ സ്കീം, ന്യൂ സ്കീം, NIRMALA SITHARAMAN പ്രഖ്യാപിച്ച സ്കീം ഗുണകരമാകുമോ ഇല്ലയോ എന്ന് സംബന്ധിച്ച് അതേക്കുറിച്ചാണ് ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ട് കൂടിയായ രതീഷ് വിശദീകരിച്ചത്. ഏതായാലും സംശയങ്ങൾ തീർന്നിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തു തന്നെയായാലും പുതിയ സ്കീം തന്നെയാണ് ആളുകൾ ഓപ്റ്റ് ചെയ്യാൻ സാധ്യത, സ്വീകരിക്കാൻ സാധ്യത. കാരണം അവർക്ക് ദീർഘകാലത്തേക്ക് ഗുണകരമാകുക പുതിയ സ്കീം തന്നെയാണ്. അത് എന്തൊക്കെ പറഞ്ഞാൽ മിഡിൽ ക്ലാസ്സിന്, സാലറിഡ് പേഴ്സൺസിന്, ശമ്പളക്കാർക്ക് ഗുണകരമായ സ്കീം തന്നെയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നാണ് രതീഷ് വിശദീകരിച്ചത്.